കാശ്മീരിലെ മുസ്ലിം പെൺകുട്ടികൾക്കൊപ്പം മോദിയുടെ സെൽഫി. സെൽഫി എടുത്തതാകട്ടെ നരേന്ദ്രമോദി സ്വന്തം ഫോണിലും. തട്ടമിട്ട മുസ്ലിം പെൺകുട്ടികൾക്കൊപ്പം സെൽഫി എടുത്ത നരേന്ദ്രമോദി ഇതിനെക്കുറിച്ച് ഫേസ്ബുക്കിൽ വിവരിച്ചത് ഇങ്ങനെയാണ്. ശ്രീനഗറിൽ യോഗയ്ക്ക് ശേഷം സെൽഫികൾ. ഇവിടെ ദാൽ തടാകത്തിൽ സമാനതകളില്ലാത്ത പ്രസരിപ്പ്. യോഗാ ദിനത്തിൽ ഭീകരന്മാരുടെ ഭീഷണികളെ വകവയ്ക്കാതെ നരേന്ദ്രമോദി ശ്രീനഗറിൽ എത്തുകയായിരുന്നു. ജമ്മു കാശ്മീരിലെ ശ്രീനഗറിൽ ഇന്ന് നടന്ന അന്താരാഷ്ട്ര യോഗദിന പരിപാടിയിൽ സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകമെമ്പാടുമുള്ള യോഗ പരിശീലിക്കുന്നവരുടെ എണ്ണം അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞത്. യോഗയിലൂടെ നാം നേടിയെടുക്കുന്ന ഊർജം ശ്രീനഗറിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയും. യോഗാ ദിനത്തിൽ രാജ്യത്തെ ജനങ്ങൾക്കും ലോകത്തിന്റെ എല്ലാ കോണുകളിലും യോഗ ചെയ്യുന്ന ആളുകൾക്കും ഞാൻ ആശംസകൾ നേരുന്നു. അന്താരാഷ്ട്ര യോഗ ദിനം 10 വർഷത്തെ ചരിത്രയാത്ര പൂർത്തിയാക്കി. 2014 ഞാൻ ഐക്യരാഷ്ട്രസഭയിൽ അന്താരാഷ്ട്ര യോഗ ദിനം നിർദ്ദേശിച്ചു. ഇന്ത്യയുടെ ഈ നിർദ്ദേശത്തെ 177 രാജ്യങ്ങൾ പിന്തുണച്ചു. അതിനുശേഷം യോഗാ ദിനം പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയാണ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഞാൻ വിദേശത്തായിരിക്കുമ്പോൾ ആഗോള നേതാക്കൾ യോഗയെക്കുറിച്ച് എന്നോട് ചർച്ച ചെയ്യാറുണ്ടെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഞങ്ങൾ 10ാം അന്താരാഷ്ട്ര യോഗ ദിനം ആഘോഷിക്കുമ്പോൾ യോഗ അവരുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ശ്രീനഗറിലെ ഷെറി കാശ്മീർ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ 10ാമത് അന്താരാഷ്ട്ര യോഗ ദിനാഘോഷങ്ങൾക്കാണ് പ്രധാനമന്ത്രി മോദി നേതൃത്വം നൽകിയത്. തന്റെ രാജ്യത്ത് യോഗയെ ജനകീയമാക്കുന്നതിലെ സേവനങ്ങൾക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ച 101-കാരിയായ ഫ്രഞ്ച് വനിത ഷാർലറ്റ് ചോപ്പിനെ കുറിച്ചും പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചു. ഭാരതം ലോകത്തിന് നൽകിയ വലിയ സമ്മാനമാണ് യോഗ. സർവ രോഗസംഹാരിയാണ് യോഗ. ഭാരതത്തിന്റെ യോഗ ഇന്ന് മതവും രാഷ്ട്രീയവും നിറവും അതിർത്തികളും ഒന്നുമില്ലാതെ തന്നെ ലോകം ഏറ്റെടുത്തു. യോഗയ്ക്ക് ഭാരതം ഒരു കുത്തകയും അവകാശപ്പെടില്ല. നമുക്കുള്ളതെല്ലാം ലോകത്തിന് കൂടിയാണ്. ഭാരതത്തിന്റെ നേട്ടങ്ങൾ ലോകത്തിന് നൽകും. ലോകമൊരു കുടുംബം എന്നതാണ് ഭാരതീയ സങ്കല്പം. ഭാരതത്തിന്റെ മഹാമനസ്കതയാണിതെന്നും മോദി പറഞ്ഞു. ഈ വർഷം ഇന്ത്യയിൽ ഫ്രാൻസിൽ നിന്നുള്ള 101 വയസ്സുള്ള വനിതാ യോഗ അധ്യാപികയ്ക്ക് പത്മശ്രീ ലഭിച്ചു. അവർ ഇന്ത്യയിൽ വന്നിട്ടില്ലെങ്കിലും യോഗയെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്നതിനായി അവർ തന്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ചു. ഇന്ന് ലോകമെമ്പാടുമുള്ള പ്രശസ്തമായ സർവകലാശാലകളിലും സ്ഥാപനങ്ങളിലും യോഗയെക്കുറിച്ചുള്ള ഗവേഷണം നടക്കുന്നു. ഗവേഷണ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ജമ്മു കാശ്മീരിലെ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിനിടെ ജമ്മു കാശ്മീരിലെ ശ്രീനഗറിൽ 10ാമത് അന്താരാഷ്ട്ര യോഗ ദിനത്തിനോടനുബന്ധിച്ച് നടന്ന യോഗ പരിപാടിയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങനെ പ്രസംഗിച്ചത്. 30 മിനിറ്റ് ദൈർഘ്യമുള്ള യോഗ രാവിലെ 7 മണിക്ക് തുടങ്ങേണ്ടിയിരുന്നെങ്കിലും മഴ കാരണം അത് വൈകിയായിരുന്നു. ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, ആയുഷ് മന്ത്രി പ്രതാപ് റാവു ഗണപതി റാവു യാദവ് എന്നിവരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. മനോഹരമായ ദാൽ തടാകത്തിന്റെ തീരത്ത് നടക്കുന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി മോദിക്കൊപ്പം യോഗ ചെയ്യുന്നതിൽ 7000-ലധികം പേർ പങ്കെടുത്തു.
യോഗയുടെ 10-ാം അന്താരാഷ്ട്ര ദിനം അടയാളപ്പെടുത്തുന്ന ആഘോഷം യോഗയുടെ യുവ മനസ്സുകളിലും ശരീരങ്ങളിലും ചെലുത്തുന്ന അഗാധമായ സ്വാധീനത്തെ ഊന്നിപ്പറയുന്നു. പരിശീലനത്തിൽ ആയിരക്കണക്കിന് ആളുകളെ ഒന്നിപ്പിക്കാനും ആഗോള ആരോഗ്യവും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. Yoga for life and society എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. വ്യക്തിപരവും സാമൂഹ്യവുമായ ക്ഷേമം പരിപോഷിക്കുന്നതിനും ഗ്രാമീണ മേഖലകളിൽ യോഗയുടെ വ്യാപനത്തിനും അടിസ്ഥാന പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിനും യോഗയുടെ ഇരട്ട പങ്കിനെ എടുത്തു കാണിക്കുന്നു. 2015 മുതൽ ഡൽഹിയിലെ കർത്തൂർപാത, ചണ്ഡീഗഡ്, ഡെറാഡൂൺ, റാഞ്ചി, ലക്നൌ, മൈസൂർ കൂടാതെ ന്യൂയോർക്കിലെ UN ആസ്ഥാനം എന്നിവയുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ യോഗ ദിനാചരണത്തിന് പ്രധാനമന്ത്രി മോദി നേതൃത്വം നൽകി. News desk Karma News.